എന്താടി, എന്തോ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ കഴിക്കാനെങ്കിലും എടുത്തോണ്ട് വരാം.
വേണ്ടടി, എനിക്ക് ഒട്ടും വിശപ്പില്ല.
ഇക്ക അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എന്തെങ്കിലും ഒന്ന് കഴിക്ക്. ഇക്ക നടന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ പറയുന്നത്. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്തിട്ട് വരാം.
എടി, സത്യമായും വിശപ്പില്ലടി, അതുകൊണ്ടാ. അതുമല്ല, മനസ്സൊന്നും ഒരു ശരിയല്ല.
എല്ലാം ശരിയാക്കണം ഇക്ക. ഇക്ക ഒന്നും പറയണ്ട, ഞാൻ പോയി എന്തെങ്കിലും എടുത്തിട്ട് വരാം.
എടി വേണ്ടടി.
ഇക്ക ഒന്നും മിണ്ടണ്ട, ഞാൻ പോയി എന്തെങ്കിലും എടുത്തിട്ട് വരാം. അയ്യോ, കഞ്ഞി കുറവാണല്ലോ. ആ സാരമില്ല, ഇക്കായ്ക്ക് എന്തായാലും കൊടുക്കാം. ഞാനൊരു ദിവസം പട്ടിണി കിടന്നോർത്തോണ്ട് ഒന്നും പറ്റാൻ പോകുന്നില്ലല്ലോ. ഇക്കായ്ക്കല്ലേ മരുന്ന് കഴിക്കാനൊക്കെ ഉള്ളത്, അതുകൊണ്ട് എന്തായാലും കൊടുത്തേക്കാം. നിക്ക കഴിക്ക.
നീ കഴിച്ചാ?
ആ ഞാൻ കഴിച്ചു, ഇക്ക കഴിക്ക.
നിന്നെ ഒരു കുറവറിയിക്കില്ലെന്ന് പറഞ്ഞാൽ കൂടെ കൂട്ടിയത്. എന്നിട്ടിപ്പോൾ ബാധ്യത മൊത്തം നിന്റെ തലയിലാക്കിയില്ലേ ഞാൻ?
അങ്ങനൊന്നുമില്ല ഇക്ക. ഇപ്പം എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഭാര്യയും ഭർത്താക്കന്മാരും ആകുമ്പോൾ പരസ്പരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് എനിക്കിത് വല്ല ബാധ്യതയായിട്ടൊന്നും തോന്നുന്നില്ല. ഇക്ക വേറെ ഒന്നും ആലോചിക്കാതെ ഈ കഞ്ഞി കുടിക്ക്. ഇക്ക എന്തിനാ കരയുന്നേ?
നിന്നെ കിട്ടിയതാടി എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യം.
ചുമ്മാ കരയാതെ ഇക്കതാ ഈ കഞ്ഞി അങ്ങ് കുടിച്ച് തീർത്ത്. നമുക്ക് എഴുന്നേറ്റ് നടക്കണ്ടേ? അയ്യോ, അരിയാണെങ്കിൽ നാളത്തേനും കൂടെ വെക്കാനുള്ളൂ. പിന്നെ റേഷൻ കിട്ടാൻ ഒരുപാട് താമസിക്കും. എന്തോ ചെയ്യും നാളത്തേന്? ഇക്കാട് പറയാനും പറ്റത്തില്ല. ആ എന്തെങ്കിലും നോക്കാം.
മോളെ,
ആരോ വിളിക്കുന്നില്ല. ആ വാപ്പ വന്നോ? വാ കേറി വാ.
ഇരിക്കാനൊന്നുമല്ല വന്നത്, നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ.
കൂട്ടിക്കൊണ്ട് പോവാനോ? എങ്ങോട്ട്?
നമ്മുടെ വീട്ടിലേക്ക്. അനങ്ങാൻ വയ്യാത്ത ഒരുത്തൻ്റെ കൂടെ നിന്റെ ജീവിതം തുലയ്ക്കുന്ന കാണാൻ എനിക്ക് വയ്യ. എടുക്കാനുള്ള എന്തോന്ന് വെച്ചാൽ എടുത്തോണ്ട് വേഗം എൻ്റെ കൂടെ ഇറങ്ങി വാ.
വാപ്പ, ഇക്ക എന്നെ കല്യാണം കഴിക്കുമ്പോൾ ഇക്കയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ആരോഗ്യവാനായിരുന്നു. കല്യാണത്തിന് ശേഷം അല്ല ഇങ്ങനെയായത്. നേരെ മറിച്ച് എനിക്കാണ് ഇതുപോലെ പറ്റിയിരുന്നെങ്കിലോ? ആ അവസ്ഥയിൽ ഇക്ക എന്നെ ഉപേക്ഷിച്ച് പോയാൽ വാപ്പയ്ക്ക് സഹിക്കുമോ? ഈ ഒരു അവസ്ഥയിൽ ഇക്കാനെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങോട്ടും വരത്തില്ല. ഈ ഒരു അവസ്ഥയിൽ ഇക്കാനെ ഉപേക്ഷിച്ച് പോയാൽ പടച്ച റബ്ബ് പോലും പൊറുക്കത്തില്ല. വാപ്പായ്ക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാ പറഞ്ഞതെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ ഇക്കായെ ഉപേക്ഷിച്ച് വരാൻ എനിക്ക് കഴിയത്തില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവത്തിൽ വരുമ്പോഴേ നീ പഠിക്കത്തോളൂ. ഇനി ഞാനൊന്നും പറയാനായിട്ട് വരുന്നില്ല, നിൻ്റെ ഇഷ്ടം പോലെ നീ അയക്കോ.
നിനക്കെങ്കിലും വാപ്പ പറഞ്ഞ കേട്ടുകൂടായിരുന്നോ? നീയെങ്കിലും ഈ നരകത്തിൽ നിന്ന് പോയി രക്ഷപ്പെടുമായിരുന്നല്ലോ.
ഇക്ക, റബ്ബാണ് നമ്മളെ ചേർത്തത്. അങ്ങനെ റബ്ബ് നമ്മളെ ഒന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ? ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ഞാൻ ഇക്കാടെ ഒപ്പം ഉണ്ടാവും. എൻ്റെ പടച്ചോൻ എല്ലാം ശരിയാക്കി തരും. എൻ്റെ റബ്ബേ, നീ തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. ഈ കഷ്ടപ്പാടുകളെല്ലാം മാറി മുന്നോട്ട് പോവാൻ നീ തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എൻ്റെ നാഥാ. ആ വാപ്പ എന്താ രാവിലെ?
ആ മോൾ അടുക്കളയിലായിരുന്നോ?
ഞാൻ അടുക്കളയിലായിരുന്നു. കയറിയിരിക്കാൻ ഞാൻ പറയുന്നില്ല, വാപ്പ കയറത്തില്ലെന്ന് എനിക്കറിയാം.
മോളെ, വാപ്പ നിന്നെക്കുറിച്ച് മാത്രം ആലോചിച്ചത്. പറയുമ്പോൾ അവൻ എൻ്റെ മകൻ്റെ സ്ഥാനത്താണെങ്കിലും ഞാൻ ഒരു നിമിഷത്തേക്ക് അതെല്ലാം മറന്നു. നീ ആ തെറ്റെനിക്ക് തിരുത്തി തന്നത് മോളെ. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും എൻ്റെ കൂടെ വരണം. വാപ്പാടെ തെറ്റ് തിരുത്താൻ വാപ്പാക്കൊരു അവസരം തരണം. മോളെ, നിഹാല് റൂമിലല്ലേ?
കേറ് വാപ്പ, ഇക്ക അകത്തുണ്ട്.
ആ വാപ്പ വന്നായിരുന്നോ?
മോനെ, വാപ്പാക്കൊരു തെറ്റ് പറ്റിയാൽ ഞാൻ നിങ്ങൾ രണ്ടുപേരും കൂട്ടിക്കൊണ്ട് പോകാൻ വന്നത്, നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഒപ്പം വരണം.
അത് വേണ്ട വാപ്പ, ഞാനൊരു ബാധ്യതയാവും. ഈ നരകത്തിൽ നിന്ന് അവളെങ്കിലും രക്ഷപ്പെട്ട് വാപ്പ അവളെ കൊണ്ടുപോ. ഞാൻ വന്നാൽ ശരിയാവത്തില്ല വാപ്പ.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്. എനിക്കൊരു മകനുണ്ടെങ്കിൽ അവന് ഈ അവസ്ഥ വന്നാൽ ഞാൻ തന്നെ വേണ്ടേ നോക്കാൻ. അവൾ പറഞ്ഞു തന്നപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായത്. ഞാൻ പോകുമ്പോൾ എന്തായാലും നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വരണം, വന്നേ പറ്റത്തുള്ളൂ.
വാപ്പായ്ക്ക് അതാ സന്തോഷമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വാപ്പായ്ക്കൊപ്പം വരാം.